ആക്ച്വലി എന്റെ പേരൻസ് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരാണ്. അമ്മ ഒറ്റപ്പാലത്ത് കോൺവെന്റ് സ്കൂളിൽ ഹിന്ദി ടീച്ചറായിട്ട് ജോയിൻ ചെയ്തു. പിന്നെ അപ്പച്ചനെ കല്യാണം കഴിച്ചതിന് ശേഷം അദ്ദേഹം അധ്യാപകനായിരുന്നു, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലായിരുന്നു. ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ മേടിച്ചിട്ട് അദ്ദേഹം ഒറ്റപ്പാലത്തേക്ക് വന്നു. ഞാൻ ജനിച്ചത് വലപ്പാടാണ്, വളർന്നതൊക്കെ ഒറ്റപ്പാലത്താണ്. ഒറ്റപ്പാലത്തായിരുന്നു സ്കൂളിങ്, കോളേജും ഗ്രാജുവേഷനും ഒക്കെ ഒറ്റപ്പാലം NSS കോളേജിലായിരുന്നു. അപ്പൊ പഠിക്കുന്ന കാലത്ത് സിനിമ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ചെറുപ്പത്തിൽ ചില ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ മറ്റു കുട്ടികളുടെ കൂടെ കളിക്കാൻ ഗ്രൗണ്ടിലൊന്നും വിടില്ലായിരുന്നു. അപ്പോൾ വീട്ടിൽ മിക്കവാറും ഒറ്റയ്ക്ക് ഇരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരൊക്കെ കളിക്കുമ്പോൾ ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കി ഇരിക്കാൻ മാത്രമേ യോഗ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പുസ്തകങ്ങളായിരുന്നു കൂട്ട്. അപ്പോൾ ഒരുപാട് വായിക്കുമായിരുന്നു. അന്ന് മുതൽ വായന ഒരു ശീലമായിരുന്നു, ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. പിന്നെ എന്റെ അപ്പച്ചന്റെ അനിയന്റെ ഭാര്യ ഒരു മലയാളം ടീച്ചറായിരുന്നു. ഒറ്റപ്പാലം കോൺവെന്റ് സ്കൂളിൽ ഹൈസ്കൂളിലെ മലയാളം ടീച്ചറായിരുന്നു. അവരായിരുന്നു കോൺവെന്റ് സ്കൂളിലെ ലൈബ്രറിയൻ. അപ്പോൾ എനിക്ക് അവിടുന്ന് ബുക്സ് എടുത്ത് കൊണ്ടുവന്ന് തരും. എന്റെ വായിക്കാനുള്ളൊരു താല്പര്യം മനസ്സിലാക്കിയിട്ട് സ്ഥിരമായിട്ട് ബുക്സ് എടുത്ത് തരും. ഈ മിഡ് സമ്മർ വെക്കേഷൻ ആകുമ്പോൾ ആ 2 മാസം വായിക്കാനുള്ള പുസ്തകങ്ങളെല്ലാം ലൈബ്രറിയിൽ നിന്ന് കൊണ്ടുവന്ന് തരും. പിന്നെ കുറച്ചുകൂടി മുതിർന്നപ്പോൾ ഒറ്റപ്പാലത്ത് തന്നെ മുനിസിപ്പൽ ലൈബ്രറി ഉണ്ടായിരുന്നു. അവിടുന്ന് ബുക്കുകൾ അവിടെ മെമ്പർഷിപ്പ് എടുക്കുമായിരുന്നു. അപ്പൊ വായന ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്തും സ്കൂളിൽ പഠിക്കുന്ന കാലത്തും പഠിക്കുന്ന പുസ്തകങ്ങൾ വായിക്കുന്നതിനേക്കാൾ താല്പര്യം സാഹിത്യം വായിക്കാനായിരുന്നു. അങ്ങനെ പിന്നെ സിനിമകൾ കാണും. അപ്പൊ സിനിമ കാണലും പുസ്തകം വായനയും ഒക്കെ ആയിട്ട് നടന്നു. പക്ഷെ സിനിമയിൽ വരണം എന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. അല്ലെങ്കിൽ അതിനുള്ള ഒരു ക്വാളിറ്റി എനിക്കുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പഠിക്കുന്ന കാലത്ത് ഞാൻ കുറെ തട്ടിക്കൂട്ട് പരിപാടികളിൽ കോളേജിൽ പങ്കെടുത്തിട്ടുണ്ട്. നാടകം മാത്രമാണ് ഇത്തിരി സീരിയസ് ആയിട്ട് ഇടപെട്ടിരുന്നത്. ബാക്കിയെല്ലാം ഇതാണ്. ഞാൻ പാട്ട് പാടില്ല, ചിത്രം വരയ്ക്കില്ല, കവിതകൾ എഴുതിയിട്ടില്ല, കഥകൾ എഴുതിയിട്ടില്ല. അപ്പം ഒരു സംവിധായകനാവാൻ വേണ്ട ക്വാളിറ്റീസ് എന്ന് നമ്മൾ പറയപ്പെടുന്ന കാര്യങ്ങളൊന്നും എന്നിൽ ഉണ്ടായിരുന്നില്ല. ഫോട്ടോഗ്രാഫിയിൽ കമ്പുണ്ടായിരുന്നു. അപ്പോൾ പഠിക്കുന്ന കാലത്ത് ഒറ്റപ്പാലത്ത് കേരള കൗമുദി പത്രത്തിന്റെ കറസ്പോണ്ടന്റ് ആയിരുന്നു. അതിനു വേണ്ടിയിട്ട് ഫോട്ടോസ് എടുക്കുമായിരുന്നു. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഗൾഫിലൊരു ജോലി ശരിയാവും, അപ്പോൾ പോകുമ്പോൾ മാനുവൽ കളർ പ്രോസസ്സിങ്ങും കൂടി അറിയാമെങ്കിൽ അവിടെ ചെന്നാൽ ഒരു അഡീഷണൽ ഇൻകം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെന്നൈയിലേക്ക് വണ്ടി കയറുന്നത്. അവിടെ പോയി താമസിച്ചത് സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, അസിസ്റ്റന്റ് സിനിമാറ്റോഗ്രാഫേഴ്സ് അവരൊക്കെ താമസിക്കുന്ന ഒരു ചെലവ് കുറഞ്ഞ ഒരു സ്ഥലത്തായിരുന്നു. അപ്പം അവരുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ അവരാണ് കണ്ടെത്തുന്നത് എനിക്കൊരു അസിസ്റ്റന്റ് ഡയറക്ടർ ആവാനുള്ള ക്വാളിറ്റി ഉണ്ട് എന്ന് അവരാണ് കണ്ടെത്തുന്നത്. അങ്ങനെ അവര് നിർബന്ധിച്ചിട്ടാണ് മ്യൂസിക് ഡയറക്ടർ രാജാമണി, അന്ന് രാജാമണിയേട്ടൻ അന്ന് ഇവരുടെയൊക്കെ ഒരു മെന്ററെ പോലെ ഒരാളായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് എന്നെ കൊണ്ടുപോയി അദ്ദേഹമാണ് എന്നെ കമൽ സാറിനെ പരിചയപ്പെടുത്തുന്നത്. ആക്ച്വലി കമൽ സാറിന്റെ അടുത്ത് ജോയിൻ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചത്, കമൽ സാർ പറഞ്ഞു ഒരു സിനിമയിൽ നിർത്താം, അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റു ആരുടെടുത്തെങ്കിലും ശ്രമിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ശരിയെന്നും പറഞ്ഞു. അപ്പൊ എൻ്റെ മനസ്സിലും ഒരു സിനിമ ഉണ്ടാവണത് അടുത്ത് നിന്ന് കാണാനുള്ള അവസരമാണ്. ആ ഒരു കൗതുകം മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഞാനവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പോവുകയാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഗൾഫിൽ നിന്ന് എപ്പോ വേണമെങ്കിലും ഒരു വിസ വരാം, അപ്പൊ ഗൾഫിലേക്ക് പോവാം, അതിനു മുമ്പ് കിട്ടിയൊരു അവസരം ഉപയോഗിക്കുക എന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. പക്ഷെ ആ പ്രാദേശിക വാർത്തകൾ എന്ന് പറയുന്ന ആ സിനിമ അത് 1989-ലാണ് കാലിക്കറ്റിൽ വെച്ചായിരുന്നു ഷൂട്ടിംഗ്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് അത്രയും കാലം എനിക്ക് എന്താവണം എന്നൊരു ലക്ഷ്യമോ എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിനോട് താല്പര്യമോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ജീവിതത്തിൽ തന്നെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നില്ല. എന്ത് ജോലിയാണ് എനിക്ക് ചെയ്യാൻ കഴിയുകയെന്ന് ഞാൻ സ്വയം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കമൽ സാറിന്റെ കൂടെ ആ സിനിമ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതാണ് എൻ്റെ സ്ഥലം, ഇത് ആണ് ഇവിടെ ഞാൻ ഡയറക്ടർ ആവുമോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇവിടെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്, ചെയ്യുന്ന ജോലി ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ അതായിരുന്നു ഫസ്റ്റ് റീസൺ കമൽ സാറിന്റെ കൂടെ. അപ്പൊ ആ സിനിമ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ കമൽ സാറിന് എന്നെ ഇഷ്ടമായി. അപ്പൊ അദ്ദേഹം എന്തോ എന്നിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നീ ഇനി വേറെ എവിടെയും ട്രൈ ചെയ്യണ്ട, എൻ്റെ കൂടെ തന്നെ കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ അന്ന് വർഷത്തിൽ 2 സിനിമ അദ്ദേഹം ചെയ്യും, തുടർച്ചയായിട്ട് സിനിമകളുണ്ട്. അപ്പൊ ഞാനത് തീരുമാനിച്ചു. അടുത്ത സിനിമ പാവം പാവം രാജകുമാരൻ എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. ആ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് എൻ്റെ വിസ വന്നു. അപ്പോ വീട്ടിൽ നിന്ന് അപ്പച്ചൻ എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നു. സിനിമ ഒരു ടെമ്പററി പരിപാടിയാണെന്നാണ് പുള്ളി വിചാരിച്ചത്. പക്ഷെ അദ്ദേഹം എൻ്റെ കമൽ സാറിനെ കണ്ടപ്പോ കമൽ സാറ് പറഞ്ഞു, അവനെന്തിനാ ദുബായിക്ക് വിടണം, അവനിവിടെ നിന്നോട്ടെ. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, ഇത് ഒരു ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ളൊരു ഫീൽഡാണ്, അവൻ അതിനുള്ള എന്തെങ്കിലും കഴിവുള്ളതായിട്ട് ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ല. പുസ്തകങ്ങൾ വായിക്കാറുണ്ട്, സിനിമകൾ കാണാറുണ്ട് എന്നല്ലാതെ ഒരു ഡയറക്ടർ ആവാൻ വേണ്ട കലാപരമായിട്ടുള്ള എന്തെങ്കിലും കഴിവ് അവനുള്ളതായിട്ട് അവൻ ഒന്നും ലക്ഷണങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അപ്പൊ സാറ് പറഞ്ഞു, അങ്ങനെയല്ല, അവനിവിടെ ഒരു ഫ്യൂച്ചർ ഉണ്ട്, അവനിപ്പോ ദുബായിക്കൊന്നും വിടണ്ട, അവൻ എൻ്റെ കൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അന്ന് ആ ഒരു കമൽ സാറിന്റെ ആ ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ഒരു വാക്കാണ് ഞാൻ സിനിമയിൽ കണ്ടിന്യൂ ചെയ്യാൻ കാരണം. പിന്നീട് കമൽ സാറിന്റെ കൂടെ 16 സിനിമകൾ വർക്ക് ചെയ്തു. മറ്റ് 10ഓളം ഡയറക്ടേഴ്സിന്റെ, അതും കൂടുതൽ ആദ്യ ചിത്രങ്ങൾ ചെയ്യുന്ന സംവിധായകരുടെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തു. പിന്നെ 98-ല് ശ്രീനിയേട്ടൻ തിരക്കഥ എഴുതി മമ്മൂക്ക നായകനാവുന്ന ഒരു സിനിമയ്ക്കുള്ള ഓഫർ കിട്ടി. അത് ചെയ്തു. അത് ചെയ്യുന്നത് വരെ എനിക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ തന്നെ വിശ്വസിച്ചിട്ടില്ല. ഇഷ്ടമുണ്ട്, ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു ചെയ്യുന്ന ഈ ജോലിയോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ലായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്, അത് വിജയിച്ചപ്പോൾ ആണ് ആദ്യമായിട്ടൊരു കോൺഫിഡൻസ് ഉണ്ടാവുന്നത്. പിന്നെ എനിക്ക് കഥകൾ വായിക്കാനും പറയാനും കേൾക്കാനും ഇഷ്ടമാണ്. അപ്പൊ അതായിരിക്കും എൻ്റെ ബേസിക് സ്ട്രെങ്ത് എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ എനിക്ക് പാട്ട് പാടാൻ അറിയില്ലെങ്കിലും എനിക്ക് കഥ എഴുതാൻ അറിയില്ലെങ്കിലും എനിക്ക് ചിത്രം വരയ്ക്കാൻ അറിയില്ലെങ്കിലും ഞാൻ ഇതിൻ്റെയൊക്കെ വലിയ ആരാധകനും ഒരു നല്ല ആസ്വാദകനായിരുന്നു. അപ്പം ഞാൻ പിന്നീട് മനസ്സിലാക്കിയത് ഒരു നല്ല ആസ്വാദകനാണ് നല്ല ഒരു സംവിധായകനാവാൻ കഴിയുകയെന്നാണ്.